ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു മൂന്നാല് ടിപ്സുകളാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്കെന്നും ഉപയോഗപ്പെടുന്നതുമായ കുറേ ടിപ്സുകൾ. അപ്പോൾ ഇതുപോലെ ഉള്ള ടിപ്സുകൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ പൈസയും സമയവും സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെയിലി ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. പച്ചക്കറി ആണെങ്കിലും അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ നമ്മൾ പൊരിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മസാലയുടെ കോട്ടിംഗ് ഉണ്ടാവും. നമ്മൾ സോപ്പിന്റെ ലിക്വിഡൊക്കെ വെച്ച് നന്നായ രീതിയിൽ വാഷ് ചെയ്താലും നമുക്കിതിൽ ആ പശ പശ മുഴുവനായിട്ട് പോവില്ല. ഇതുപോലുള്ള പാത്രങ്ങളിൽ മസാല നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾക്കതിന് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സർവ്വസാധാരണമായി കാണുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം. അതിനുശേഷം നമ്മളൊരു പേപ്പർ എടുത്തതിന് ശേഷം, ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും എടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉരയ്ക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾക്ക് ഇതിലുണ്ടാകുന്ന മസാലയും എണ്ണയുടെ മയവും ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളവും ചിലവാണ്, ഒരുപാട് സോപ്പ് ചിലവാണ്. ഇതാകുമ്പോൾ യാതൊരു ചിലവുമില്ല. ഇനി മുതൽ നിങ്ങൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ആ പാത്രം ഒരു സ്പൂണ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മസാലയുടെ പാടും എണ്ണമയവും മീനിൻ്റെതായ ഫ്ലേവറും എല്ലാം ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഇനി അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളെല്ലാവരും നഖം വെട്ടുന്നവരാണ്. അപ്പോൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കിതിൽ പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സ്ഥിരമായി നഖം വെട്ടുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ മൂർച്ച നല്ല രീതിയിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നെയിൽ കട്ടറാണ്. ഇപ്പോൾ അത് അത്യാവശ്യം മൂർച്ച കുറഞ്ഞപ്പോൾ നമ്മൾ തന്നെ അതിനെ മാറ്റി വെച്ച കാരണം തുരുമ്പടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ നെയിൽ കട്ടർ പഴയത് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ നെയിൽ കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ തുരുമ്പ് പിടിക്കില്ല. കൂടാതെ മൂർച്ച കുറവുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, നമുക്ക് വർഷങ്ങളോളം പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നെയിൽ കട്ടർ മൂർച്ചയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വേസ്റ്റിലിടേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഇതാ എത്ര പഴകിയ നെയിൽ കട്ടറാണ്, ഇതൊക്കെ നല്ല രീതിയിൽ പഴകിയതാണ്. നിങ്ങൾക്ക് ഇവിടെയൊക്കെ ചെറുതായിട്ട് തുരുമ്പിന്റെ അംശം കാണാൻ പറ്റും. മരുന്നിന്റെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ മരുന്നുണ്ട്. മരുന്നില്ലാത്ത സ്ട്രിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ എത്ര മൂർച്ചയില്ലാത്ത നെയിൽ കട്ടർ നമുക്ക് ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ് നമ്മുടെ മരുന്നിന്റെ സ്ട്രിപ്പ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ വർഷങ്ങളോളം നമുക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ നെയിൽ കട്ടർ ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ കൂടാതെ നമ്മൾ എപ്പോഴും നഖം വെട്ടിക്കഴിഞ്ഞ ശേഷം കുറച്ച് വാസലിൻ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ തുരുമ്പും വരാതിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പല സാധനങ്ങളും നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് വീണ്ടും അത് പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു കാര്യം കൂടെ മറക്കാതെ എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്തൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മളെല്ലാ വീട്ടമ്മമാർക്കും മെയിനായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സവാള അരിയുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നുള്ളത്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്താലും പുതിയ ആളുകൾ ചെയ്യുകയാണെങ്കിലും ഒരുപോലെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സവാള കട്ട് ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ സവാള എന്ന് മാത്രമല്ല, നമ്മൾ ചെറിയുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി ഇതുപോലുള്ള ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് ഒരേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമുക്ക് എപ്പോഴും ഉള്ളിയൊക്കെ അരിയുന്നത് എല്ലാവർക്കും ഒരു മടുപ്പുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ടിപ്പുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, അറിയുന്നവരുണ്ടാവും. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ആകെ വേണ്ടത് എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് വിനീഗർ. അപ്പോൾ ഇത് വൈറ്റ് വിനീഗറാണ്. അപ്പോൾ ഇതുപോലുള്ള സാധാ വൈറ്റ് വിനീഗർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് വിനീഗർ ഇത് ഉള്ളിയുടെ നമ്മുടെ മേൽഭാഗത്ത് അതുപോലെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് നാക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കണ്ണുനീരും വരാതെ ഉള്ളി ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി മുതൽ ഈ ട്രിക്ക് നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. ആ വിനീഗറിന്റെ ഫ്ലേവറിൽ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ആസിഡ് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് ന്യൂട്രലായി പോകുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് മാവാണ്. അപ്പൊ നമ്മളിപ്പോൾ അരിയേക്കാളും കൂടുതൽ മലയാളികൾ പോലും ഉപയോഗിക്കുന്നത് ഗോതമ്പാണ്. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഏത് സാധനങ്ങളാണെങ്കിലും, അതായത് ഗോതമ്പ് മാവ് അല്ലെങ്കിൽ അരിപ്പൊടി, റവ, ഈ ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണെങ്കിലും അല്ല നമ്മൾ സൂക്ഷിക്കുന്ന സാധനമാണെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള പൊടികൾക്ക് ചെറുതായിട്ടൊരു പൂപ്പലിന്റെ മണം വരാൻ സാധ്യതയുണ്ട്. നല്ല വില കൊടുത്ത് വാങ്ങുന്ന ഈ ഒരു സാധനം നമുക്ക് എന്നും ഉപയോഗമുള്ളതാണ്. ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ എത്ര മാസങ്ങൾ വേണമെങ്കിലും ഫ്രഷ് ആയിട്ട് നമ്മൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് അതേ ഒരു ഫ്രഷ്നെസ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കണം. കാരണം യാതൊരു ചെലവുമില്ലാത്ത ഒരു അടിപൊളി ടിപ്പാണ്. നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന ടിപ്പും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് പൊടിയുപ്പാണ്. ഒരു കാ ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് തരം പൊടികളിലാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പൊടികളും മാസങ്ങളോളം യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ എന്നും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും മറക്കാതെ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടിപ്പാണ് കേട്ടോ. പലർക്കും അറിയാത്ത ഒരു സംഭവമാണ്, അല്ലെങ്കിൽ പല പലരും ട്രൈ ചെയ്യാത്ത ഒരു സംഭവമാണ്. നമ്മൾക്ക് അത്യാവശ്യം എല്ലാ ദിവസവും വേണ്ട ഒരു ഐറ്റമാണ് ഈ വറ്റൽമുളക് എന്ന് പറയുന്നത്. പക്ഷെ വറ്റൽമുളകിന്റെ ഒരു പ്രത്യേകത പെട്ടെന്ന് പൂത്തു പോവാൻ സാധ്യതയുള്ള ഒരു ഐറ്റം കൂടിയാണ്. വറ്റൽമുളക് ഉപയോഗിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. കാരണം നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിലും നമുക്ക് വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് കാണുന്ന ഒരു ഐറ്റം കൂടിയാണ്.
സാധാ പച്ചമുളക് ഉപയോഗിക്കുന്ന പോലെയോ അല്ലെങ്കിൽ മുളക് പൊടി ഉപയോഗിക്കുന്ന പോലെയോ നമ്മൾ ഉപയോഗിക്കാറില്ലെങ്കിലും ചില കറികൾക്ക് ഈ മുളകില്ലാതെ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പാക്കറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പൊതിഞ്ഞു കൊണ്ടുവരികയാണെങ്കിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എയർ കടക്കാത്ത ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇതാക്കി വെക്കുക എന്നുള്ളതാണ്. അതാദ്യം ചെയ്യുക. ബോട്ടിലുകൾ ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നിൽക്കും. ഇതുപോലെ പാത്രത്തിൽ പുറത്ത് വെക്കുന്നതിനേക്കാളും ഏറ്റവും സേഫായ ഒരു കാര്യമാണ് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. ഇതിൽ വേറെ ഒരു കാര്യം കൂടി ചെയ്യുകയാണെങ്കിൽ ഇരട്ടി റിസൾട്ട് കിട്ടും. അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും സ്ഥിരം വാങ്ങി വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതായത് കായമാണ്. നമ്മൾ ഇതുപോലെ നിങ്ങൾ വറ്റൽമുളക് ആക്കി വെക്കുന്ന ആ പാത്രത്തിൽ ചെറിയൊരു കഷ്ണം ഇത് കായം വറ്റൽമുളകിലാക്കി വെച്ചിട്ട് എന്നിട്ട് നിങ്ങൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നിങ്ങൾക്ക് വറ്റൽമുളക് കംപ്ലൈന്റ് ഇല്ലാതിരിക്കും. അപ്പൊ ഇനി മുതൽ ഇതുപോലെ വല്ലപ്പോഴും ഉപയോഗിക്കുന്നെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഓപ്പൺ ചെയ്യാം, എടുക്കാം. അതിനുശേഷം അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ മറക്കാതെ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി വറ്റൽമുളക് സൂക്ഷിക്കാൻ ഇതിലും നല്ലൊരു വഴി ഇനി വേറെ ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ചില ടിപ്സ് എങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ ഉണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുന്ന ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.